ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന 3 ഡോട്ട് ബ്ലൗസിൽ തന്നെ 3 തരം ബ്ലൗസ് പാറ്റേൺസ് ഉണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളതാണ് കേട്ടോ ഇതിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് അടുപ്പിച്ചിട്ട് കട്ടിങ് വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് ഈ കട്ടിങ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നിങ്ങൾക്ക് മനസ്സിലാവാനും ഏതൊക്കെ അളവിന് എങ്ങനത്തെ കട്ടിങ് ഇടണം എന്നുള്ളതും നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം നോക്കേണ്ടത് 1/4 ബ്ലൗസാണ്. അതായത് സൈഡ് ജോയിൻ ചെയ്ത് അവിടെ ഇതേപോലെ വെക്കുമ്പോൾ ഹുക്ക് ഇടുന്ന ഭാഗത്ത് ക്ലോസ്ഡ് ആയിരിക്കും. സെൻറ്റർ ഭാഗം ഇതുപോലെ ക്ലോസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഇതാണ് 1/4 ബ്ലൗസ്. ഇത് നമുക്ക് ആർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നോക്കാം കേട്ടോ. ചെസ്റ്റ് 36, ഒരു എക്സാമ്പിൾ പറയുകയാണ്, 36ഉം മിഡിൽ ബ്രസ്റ്റ് 37, അതായത് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ കൂടുതലായിട്ടുള്ളവർക്ക് ഈ ബ്ലൗസ് കറക്റ്റായിരിക്കും, ഫിറ്റിങ്ങിലുണ്ടാവും. നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനും സിമ്പിളാണ്. പിന്നെ അതേപോലെ നിങ്ങൾ കമൻസിൽ ചോദിക്കുന്നുണ്ട്, ചെസ്റ്റിനെക്കാട്ടിലും ബ്രസ്റ്റ് സൈസ് കൂടുതലുള്ളവർ കട്ടിങ് വീഡിയോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സാക്കി ഇടുമ്പോൾ കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഈ വീഡിയോ ചെയ്തിട്ട് ഇനി വരുന്ന വീഡിയോസിൽ നിങ്ങൾ പറയുന്ന കട്ടിങ് ഇടാം കേട്ടോ. ഇത് അല്ലാത്തത് രണ്ടാമത്തെ ടൈപ്പാണ് സെൻറ്റർ ഗ്യാപ്പ് ബ്ലൗസ്. അതായത് സെൻറ്റർ ഭാഗത്ത് ഇപ്പോൾ ഇതിൽ ക്ലോസ്ഡ് ആണ്, ഇതിങ്ങനെ ക്ലോസ്ഡ് അല്ലാതെ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ ഗ്യാപ്പ് വരുന്നതാണ് സെൻറ്റർ ഗ്യാപ്പ് ബ്ലൗസ്. ഇത് വന്നിട്ട് നമുക്ക് ചെസ്റ്റിൻ്റെ സൈസിനെക്കാട്ടിലും ബ്രസ്റ്റ് സൈസ് ഹെവി ആയിട്ടുള്ളവർക്കാണ്. അതായത് ചെസ്റ്റ് 36, ബ്രസ്റ്റ് സൈസ് 38, 39, 40, ഇങ്ങനെ ചെസ്റ്റിനെക്കാട്ടിലും അളവ് ബ്രസ്റ്റിൽ കൂടുതലായിട്ടുള്ളവർക്ക് ഈ സെൻറ്റർ ഗ്യാപ്പ് ബ്ലൗസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നാൽ ഈ ബ്ലൗസ് നമുക്ക് നേരത്തെ പറഞ്ഞ 1 ഇഞ്ച് വ്യത്യാസമുള്ളവർക്കും ഇടാം. എന്നാൽ ഒന്നും കൂടി ഫിനിഷിംഗ് ആയിട്ടുണ്ടാവുക 1/4 ബ്ലൗസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നാമത്തെ നമുക്ക് നോക്കാം. മൂന്നാമത്തത് പറഞ്ഞത് ക്രോസ് കട്ടിംഗ് ആണ്. അതായത് ഈ 1/4ഉം സെൻറ്റർ ഗ്യാപ്പും നമ്മൾ ക്രോസിൽ വെച്ചിട്ട് കട്ട് ചെയ്യുമല്ലോ. അപ്പോൾ അതാണ് മൂന്നാമത്തെ ടൈപ്പ്. അപ്പോൾ ഇങ്ങനത്തെ 3 ടൈപ്പിൽ നിങ്ങൾക്ക് കസ്റ്റമർ തരുമ്പോൾ ഒന്നില്ലെങ്കിൽ അവരുടെ ബോഡിയിൽ നിന്ന് അളവെടുക്കാം, അല്ലെങ്കിൽ അവർ തരുന്ന അളവ് ബ്ലൗസ് വെച്ചിട്ട് നമുക്ക് ഏത് ടൈപ്പിലാണ് കട്ട് ചെയ്യാന്നുള്ളത് ആദ്യം തീരുമാനിച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. കസ്റ്റമേഴ്സ് ഇനിയും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തരുകയും ചെയ്യും. അപ്പോൾ ഇതിന് മുമ്പ് അറിഞ്ഞവർക്കൊക്കെ അറിയാത്തവർക്കായിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനി വരുന്ന കട്ടിങ്ങിൽ ഞാൻ 1/4ഉം പിന്നെ സെൻറ്റർ ഗ്യാപ്പ് ബ്ലൗസ് പറയുമ്പോൾ നിങ്ങൾക്കത് കൺഫ്യൂഷൻ ആവാൻ പാടില്ല പറഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇട്ടത് തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.